ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ലൂക്കാ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങൾ mock test. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? പതിനേഴ് ഇരുപത്. ശിഷ്യന്മാർ, നിയമജ്ഞർ, ഫരിസേയർ. ഉത്തരം ഫരിസേയർ. ആരെക്കുറിച്ചാണ് ലൂക്കാ പതിനേഴ് മുപ്പത്തിരണ്ടിൽ പരാമർശിക്കുന്നത്? നോഹയെ, ലോത്തിന്റെ ഭാര്യയെക്കുറിച്ച്, ലോത്തിനെക്കുറിച്ച്. ഉത്തരം ലോത്തിന്റെ ഭാര്യയെക്കുറിച്ച്. ഡാഷിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പതിനേഴ് ഇരുപത്തിയെട്ടിൽ പറയുന്നത്. ലോത്തിന്റെ, മോശയുടെ, നോഹയുടെ. ഉത്തരം ലോത്തിന്റെ. ലൂക്കാ പതിനെട്ടിലെ യേശുവിന്റെ ആദ്യത്തെ ഉപമയായ ന്യായാധിപനും വിധവയും എന്നത് എന്തിനെ കാണിക്കാനാണ്? മനുഷ്യപുത്രന്റെ ആഗമനത്തെ, ക്ലേശങ്ങളുടെ ആരംഭത്തെ, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഉത്തരം ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ. ആഴ്ചയിൽ ഫരിസേയൻ എത്ര പ്രാവശ്യം ഉപവസിക്കും? പതിനെട്ട് പന്ത്രണ്ട്. രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം. ഉത്തരം രണ്ട് പ്രാവശ്യം. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ലൂക്കാ എത്രാം അധ്യായത്തിലാണ് ഈ വാക്യം ഉള്ളത്? ഇരുപതാം അധ്യായത്തിൽ, പത്തൊൻപതാം അധ്യായത്തിൽ, പതിനെട്ടാം അധ്യായത്തിൽ. ഉത്തരം പത്തൊൻപതാം അധ്യായത്തിൽ. ലൂക്ക ഇരുപത് നാൽപ്പത്തഞ്ചിൽ ആരു കേൾക്കെ അവൻ ശിഷ്യരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്? സകല മനുഷ്യരും കേൾക്കെ, സദുക്കായർ കേൾക്കെ, ജനപ്രമാണികൾ കേൾക്കെ. ഉത്തരം സകല മനുഷ്യരും കേൾക്കെ. ഏത് ശീർഷകത്തിൽ ആണ് അത്തിമരത്തിന്റെ ഉപമ പറഞ്ഞിരിക്കുന്നത്? ക്ലേശങ്ങളുടെ ആരംഭം, മനുഷ്യപുത്രന്റെ ആഗമനം, ജെറൂസലേമിന്റെ പതനം. ഉത്തരം മനുഷ്യപുത്രന്റെ ആഗമനം. പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആരെല്ലാമാണ്? യാക്കോബും യോഹന്നാനും, പത്രോസും യോഹന്നാനും, പത്രോസും യാക്കോബും.
ഉത്തരം പത്രോസും യോഹന്നാനും. യേശുവിൻ്റെ കുരിശ് ചുമന്ന ശിമയോൻ ഏത് ദേശക്കാരനായിരുന്നു? ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറ്. യൂദ, കിറേനക്കാരൻ, ഫിലിസ്ത്യൻ. ഉത്തരം കിറേനക്കാരൻ. കല്ലറയിൽ നടന്ന സംഭവങ്ങൾ അവിടെ നിന്നും വന്ന സ്ത്രീകൾ ആരെയെല്ലാമാണ് അറിയിച്ചത്? ജനങ്ങളെ, പതിനൊന്ന് പേരെ, പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. ഉത്തരം പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും.